Hey guys, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജിമ്മിൽ പോയാൽ നിങ്ങൾക്കുണ്ടാകുന്ന 10 സൈഡ് എഫക്ട്സിനെ കുറിച്ചാണ്. നിങ്ങൾ വിചാരിക്കും ജിമ്മിൽ പോയാൽ സൈഡ് എഫക്ട്സ് ഉണ്ടാകുമോ എന്ന്. എന്നാലുണ്ട്. ഇന്ന് നമുക്ക് 10 സൈഡ് എഫക്ട്സിനെ കുറിച്ച് നോക്കാം. ഒന്ന്, മോർ എനർജി. നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യാനും നല്ല എനർജി ഉണ്ടാവും. നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ മൂഡ് ലിഫ്റ്ററായ എൻഡോർഫിനുകൾ പുറത്തുവിടുന്നു. ഇതുകൊണ്ട് എന്ത് കാര്യം ചെയ്യാനും നല്ല എനർജി ഉണ്ടാവും. ദിവസവും മൊത്തവും നിങ്ങൾ കൂടുതൽ എനർജി ഉള്ളവരായിരിക്കും. 2, നിങ്ങളുടെ പോസ്ചർ ഫിക്സ് ചെയ്യുന്നു. നിങ്ങളുടെ കൂനിക്കൂടിയിരിക്കുന്ന നടുവിനെ നേരെയാക്കാൻ ഇത് സഹായിക്കുന്നു. ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ എല്ലാവരും ഫോണും നോക്കി എങ്ങനെയൊക്കെ കിടന്നും ഇരുന്നും ആണ് കാണുന്നത്. ഇത് നമ്മുടെ പോസ്ചറിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നമ്മുടെ ബാക്ക്, ഷോൾഡർ, കോർ എന്നിവയുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നു. ഇത് നല്ല പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. ഇത് കോൺഫിഡൻസ് ഉണ്ടെന്ന് കാണിക്കുകയും ബാക്ക് പെയിൻ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. മൂന്നാമതായി നിങ്ങളുടെ മൂഡ് അപ്ലിഫ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് മാനസികമായി ഉന്മേഷം തരാനും ആങ്സൈറ്റി, ഡിപ്രഷൻ കുറയ്ക്കാൻ പറ്റുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ബ്രെയിനിൽ ഉണ്ടാകുന്ന എൻഡോർഫിൻസ് പിന്നെ മറ്റ് പലതരം കെമിക്കൽസ് ഇതിന് കാരണമാകുന്നു. 4, മെൻ്റൽ സ്ട്രെങ്ത് ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഫോക്കസ്, ഡിറ്റർമിനേഷൻ, ഡിസിപ്ലിൻ കൊണ്ടുവരാൻ സഹായിക്കുന്നു. വർക്കൗട്ട് ചെയ്യുമ്പോഴുള്ള വെല്ലുവിളികളെ മറികടക്കാനും ജീവിതത്തിലെ ചെറിയ വലിയ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ മാനസികമായി ഹെൽപ്പ് ചെയ്യുന്നു. 5, നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. സ്ട്രെസ്സിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ കൂടി വരുന്നൊരു സംഭവമാണ്. വ്യായാമം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന കോർട്ടിസോളിൻ്റെ ലെവൽ കുറയ്ക്കാനും സ്ട്രെസ് ഹോർമോണുകളെ കുറയ്ക്കാനും സഹായിക്കുന്നു. 6, നിങ്ങളുടെ ഹെൽത്ത് ഇംപ്രൂവ് ആവും. സ്ഥിരമായി വ്യായാമം ചെയ്യുന്നതിലൂടെ ഹാർട്ട് ഹെൽത്തി ആവും. കൂടാതെ ബ്ലഡ് ഷുഗർ ലെവൽ നിയന്ത്രിക്കാനും പ്രതിരോധ ശക്തി കൂട്ടാനും സഹായിക്കും. ഇത് രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കും. 7, higher confidence. ഈ സൈഡ് എഫക്റ്റ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടാകും. വർക്കൗട്ട് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് നല്ല ഫിറ്റായ ശരീരം ലഭിക്കും. ഇത് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. കൂടാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും കരിയറിലും നല്ല മാറ്റം ഉണ്ടാക്കാൻ സഹായിക്കും. 8, ബെറ്റർ സ്ട്രെങ്ത്. സ്ഥിരമായി വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ശക്തി കൂടുന്നതായി കാണാം. ഇത് നിങ്ങളുടെ ഡെയിലി ലൈഫ് ടാസ്ക് എളുപ്പമാക്കും. 9, ബെറ്റർ സ്ലീപ്പ് ക്വാളിറ്റി. നിങ്ങളുടെ സ്ലീപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ആവുന്നത് കാണാം. നേരത്തെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം വരാത്തവരായിരിക്കും. വ്യായാമം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും. 10, ഗുഡ് ലുക്കിംഗ് ബോഡി. സ്ഥിരമായി വ്യായാമം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ബോഡി സ്വന്തമാക്കാൻ പറ്റും. ഇത് നിങ്ങളുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഈ ഫിറ്റ്നസ് ജേണിയിൽ അഭിമാനം തോന്നും. ഇതൊക്കെയാണ് ആ 10 സൈഡ് എഫക്ട്സ്. ഇതുപോലത്തെ സൈഡ് എഫക്ട്സ് നിങ്ങൾക്കുണ്ടാവാതിരിക്കാൻ വ്യായാമം ചെയ്യുക, ജിമ്മിൽ പോവുകയോ ചെയ്യരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ.